Hi, good morning. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളും അടിപൊളിയായിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ ഒരു വീഡിയോ ആണേ. ഈ ശനിയാഴ്ച അത്ര ലേറ്റ് ആവുന്നവരെ കിടക്കാൻ പറ്റിയില്ല. കാരണം വെള്ളിയാഴ്ച രാവിലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ തന്നെ വരും. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാൻ ദോശ കരക്കലാണ്, നീർദോശയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് അരിയേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് ചെറിയ ജാറിൽ അരക്കാൻ പറ്റുമായിരിക്കുമെന്ന്. എല്ലാം ഇട്ട് അരക്കാൻ തുടങ്ങിയപ്പോൾ മുകളിലേക്ക് തെറിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ വലിയ ജാറിനെ എടുക്കേണ്ട വന്ന് അങ്ങനെ രണ്ട് ജാറ് എനിക്ക് ഇതായി. പിന്നെ അങ്ങനെ ഇതാ ദോശ ചുട്ടോണ്ടിരിക്കലാണ്. ദോശക്ക് പിന്നെ പ്രത്യേകിച്ചൊരു കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. തക്കാളി ചട്നി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. ആദ്യമായിട്ടാണ് തക്കാളി ചട്നി കൂട്ടിയിട്ട് നീർദോശ കഴിക്കുന്നത്. വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി നമ്മൾ ചായയൊക്കെ കുടിച്ച്. ഈ കറിവേപ്പില എനിക്ക് രായിഷ്ടം വരുമ്പം കൊണ്ടെത്തുന്നതാണ്, നല്ല രസമില്ലേ കാണാൻ. പിന്നെ ഇതാ വാവാച്ചിക്ക് ഡ്രോയിങ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഓള് അതിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണതാണ്. അതിൻ്റെ ഇടയിൽ ടി വി വെച്ചപ്പോൾ ഡാൻസ് കളിക്കുന്നതാണ്. പാട്ട് കണ്ടാൽ നമ്മൾ എവിടെ നിന്നായാലും തുള്ളിക്കോളും. അപ്പോൾ അങ്ങനെ ഇതാ ഇവർ പോകാൻ നോക്കലാണ്. പത്ത് മണിക്കാണ് ഡ്രോയിങ് ക്ലാസ് ഉള്ളത്. അങ്ങനെ ഇതാ രണ്ടാളും കൂടി പോന്നാണ്. പിന്നെ രായിഷ്ടം പോയി വരുന്ന സമയത്ത് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച്. കുക്കർ ബിരിയാണിയാണ്, മറ്റേതൊന്നല്ല, പെട്ടെന്നാവുമല്ലോ. അപ്പോൾ ഈ മല്ലിയിലയും പുതിനയിലയും സെറ്റാക്കി വെക്കലാണ് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തത്. അപ്പം അപ്പോൾ അതൊക്കെ ഞാൻ ഓരോരോ ബോക്സസിലെല്ലാം ആക്കി വെച്ച്. പിന്നെ ഇതാ ഒരു ബംഗാളി ഉണ്ട്, ഉള്ളി അരിയാൻ വന്നിട്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട് ഫുള്ള് സെറ്റപ്പിലാണ് ഉള്ളി അരിയുന്നത്. അതിനുശേഷം ഞാനിതാ കുക്കറിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് സ്പൈസസ് എല്ലാം ഇട്ട് ഉള്ളിയൊക്കെ വഴറ്റി അങ്ങനെ നോർമൽ കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങി. ഇതാകുമ്പം ഒരു പത്തിരുപത് മിനിറ്റിൽ സംഭവം ശരിയായിക്കോളും, നമുക്ക് പെട്ടെന്ന് കഴിക്കാനും പറ്റും. ഈ ഒരു ബിരിയാണി പിന്നെ ഞാൻ എപ്പോൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് അതിനകത്തേക്ക് തക്കാളി ഇട്ട് അതിനെ ഒന്ന് എന്താ പറയുക, അതൊന്ന് വെന്തതിന് ശേഷം ആ ചിക്കൻ ഇടൽ. പക്ഷേ ഇപ്രാവശ്യം ഞാനൊന്ന് മാറ്റി പിടിച്ച് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ തക്കാളി ഞാൻ പിന്നെയാണ് ഇട്ടത്. പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നുമില്ല, ചെറിയൊരു ചേഞ്ച് അത്രയേ ഉള്ളൂ. പിന്നെ അധികം ഓയിലൊന്നും എടുത്തില്ല, പിന്നെ നെയ്യും ഒഴിച്ചു കൊടുത്തില്ല. അങ്ങനെയുള്ളൊരു ബിരിയാണിയാണ്, ഒരു തട്ടിക്കൂട്ട് ബിരിയാണി. അങ്ങനെ നമ്മളിതാ ലഞ്ച് കഴിക്കാൻ നോക്കുകയാണ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലാത്ത ബിരിയാണി തന്നെയായിരുന്നു.
ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പടക്കളം എന്നുള്ള മൂവി കണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം നമ്മളൊന്ന് പുറത്തേക്കൊക്കെ പോയി, ഇവളെ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോയി ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങി. കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് അതിന് ശേഷമാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് വന്നത്. ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പം. ഈ കാണുന്നത് ഒരു സബ്വേയാണ്. ഭയങ്കര വൃത്തികേടാണ്. എന്താ പറയുക, ആൾക്കാർ ഇതിനെ അങ്ങേയറ്റം വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടെന്ന്. ലൈറ്റും ഉണ്ടാവില്ല. എത്ര ലൈറ്റ് ആക്കി കഴിഞ്ഞാലും നല്ലവരായ മനുഷ്യന്മാർ എറിഞ്ഞു പൊട്ടിച്ചളിയും. അത്രയും മോശപ്പെട്ട ഒരിതാണ്. ഇതിലെയാണ് പക്ഷെ നമ്മൾ നടന്നു പോകേണ്ടത്. മുകളിലോട്ട് ഇപ്പം നടക്കാൻ പറ്റൂല. അതുകൊണ്ട് അങ്ങനെ നമ്മളിതാ പാർക്കിലേക്കെത്തി. പക്ഷെ പാർക്കിൽ ഫുള്ള് വെള്ളമായിരുന്നു, കളിക്കാനൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ നമ്മൾ നേരെ ആ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. ആടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ച് അവിടുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തിട്ടില്ല. മഴ പെയ്യുന്ന വിചാരിച്ചത്, പക്ഷെ മഴയില്ലായിരുന്നു. പിന്നെ
നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്കും ടൗണിലൊക്കെ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. ഇത് ഇതൊരു അമ്പലമാണ്, ഇവിടെയൊക്കെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. എന്തോ ഇവിടെയുള്ളവർ എന്തോ വിശേഷ ദിവസം കാറ്റാൻ തോന്നുന്നു, എന്നാന്നറിയില്ല കൃത്യമായിട്ട്.
ചക്ക കണ്ട് ചക്ക കണ്ടപ്പോൾ വാങ്ങാണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഇത് കാൽ കിലോന് അറുപത് രൂപയാണ് ഈ ഒരു ചക്കക്ക്. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പൈസയാണ്. അപ്പം അന്ന് നാടിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുക. ഈ സമയത്ത് അത്രയും ചക്ക ഉണ്ടാവില്ലേ. പിന്നെ ഇതാ നമ്മൾ ഇവിടുന്ന് ഈ ചിപ്സൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye. Thanks for watching.